ദേശീയപാതയോട് ചേർന്നുള്ള സമീപ പ്രദേശത്തൊക്കെ കാട്ടാന ഇറങ്ങി വാഴ, തെങ്ങ് എന്നിവയൊക്കെ നശിപ്പിച്ചിരിക്കുകയാണ്. സമീപ പ്രദേശത്തൊരു വീടിൻ്റെ മതിലും നശിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് വിഷ്വലിൽ കണ്ടറിയാം. കൊമ്പഴ എന്ന പ്രദേശത്താണ് കാട്ടാന ഇറങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഉണ്ണികൃഷ്ണൻ മുട്ടിക്കൽ എന്ന ആളുടെ വീ വീടിൻ്റെ മുമ്പിലെ കാഴ്ചകളാണ് കാണുന്നത്. മതിലിനോട് ചേർന്ന്, ഹൈവേയിൽ നിന്നും പോകുന്ന ഗേറ്റിനോട് ചേർന്നാണ് ഇപ്പോൾ ആനപ്പിണ്ടം കണ്ടത്. അതുപോലെ വാഴകളും ഒക്കെ നശിപ്പിച്ചിട്ടുണ്ട്. ഈ സമീപ പ്രദേശത്തൊക്കെ ആന ഇറങ്ങിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളിലൊന്നും തന്നെ ഇതിനു മുമ്പ് ആന ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സൈഡിൽ ഫെൻസിങ് ഒട്ടും തന്നെ ചെയ്തിട്ടില്ല. അപ്പം അതിനുള്ള ഫണ്ടൊക്കെ വെച്ചിട്ടുണ്ടെന്നാണ് നമുക്ക് അറിയാൻ കഴിഞ്ഞത്. അത് എത്രയും വേഗത്തിൽ അത് ചെയ്തില്ലെങ്കിൽ വലിയൊരു പ്രശ്നത്തിലേക്ക് പോകും. കാരണം ഇവിടെയൊക്കെ വലിയൊരു കാർഷിക മേഖലയാണ്. ഇപ്പോൾ വാണിയമ്പാറയിലെ ഏറ്റവും സുപ്രധാനപ്പെട്ട കൃഷി ചെയ്യുന്നൊരു മേഖല എന്ന് പറഞ്ഞാൽ വെള്ളവും അതുപോലെ തന്നെ വഴിയും എല്ലാമുള്ള ഒരു പ്രദേശം എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയാണ്. അപ്പോൾ ഇവിടെ വന്നാൽ കർഷകർക്ക് ലക്ഷങ്ങളുടെ ഒരു നഷ്ടം ഉണ്ടാവും. നമുക്കൊപ്പം ഈ ഉടമയുണ്ട്, നമുക്ക് ചോദിക്കാം. ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണോ ഈ പ്രദേശത്ത്?
ഇങ്ങനെയുള്ളൊരു സംഭവം ആന വരുന്നത് ആദ്യമായിട്ടാണ് വന്നിട്ടുള്ളത്.
അപ്പോൾ ഇന്നലെ കാട്ടാന വന്നു എന്ന് പറയുമ്പോൾ ഏകദേശം എത്രത്തോളം കൃഷിയുണ്ട് നമുക്ക്?
കൃഷി എനിക്ക് നമുക്ക് മൂന്ന് ഏക്കറുണ്ട്. പിന്നെ അനിയന്മാർക്കും അതേമാതിരി മൂന്ന് ഏക്കർ വീതമുണ്ട്. അതിൽ മൊത്തം ഈ ഇപ്പോൾ വാഴയും തെങ്ങും ഇതൊക്കെ നശിപ്പിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്താണ് പറയാനുള്ളത്? ഇത് ഈ ഭാഗത്ത് ഫെൻസിങ് നിലവിലെന്തെങ്കിലും ആയിട്ടുണ്ടോ?
ഇല്ലില്ല, ആയിട്ടില്ല.
ഇല്ല.
അത്രയും അത്രയും ഇതായിട്ട് നമുക്കിതിനൊരു സംരക്ഷണം കിട്ടണം. അല്ലെങ്കിൽ ഇവിടെ ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് പോകുന്നത്.
അപ്പോൾ എന്തായാലും മാക്സിമം അത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ അധികാരികളുടെ ഭാഗത്തുനിന്ന്, ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്നൊക്കെ എത്രയും പെട്ടെന്ന് ഇവിടെ ഫെൻസിങ് സ്ഥാപിക്കുന്നതിനുള്ള ഒരു നടപടി ഉണ്ടാകട്ടെ.